നമ്മുടെ വണ്ടീൻ്റെ ഒരു വീഡിയോ ഞാൻ കുറച്ച് മുന്നേ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ കുറച്ച് അപ്ഡേറ്റ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ വന്നേക്കുന്നത്. നമ്മൾ അന്ന് ചെയ്ത സെയിം സ്പോട്ടിൽ തന്നെയാണുള്ളത്. ഇതാ ഞാനും ചക്കരയും തന്നെയാണ് വന്നത്. നല്ല മഴയാണ്, മഴയും കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം.
അപ്പൊ നമ്മൾ പേര് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ മനസ്സിൽ വിചാരിച്ച ഒരു പേര്, ടോം ആൻഡ് ജെറി. പിന്നെ നമ്മുടെ അടക്ക് പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മുടെ കമന്റിൽ വന്നിട്ട് വേറൊരു പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒന്നുകൂടി
നമ്മൾ ആ പേര് നൈസായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
ഒന്നും നോക്കാണ്ട് അവിടെ ഇട്ടുണ്ട്.
ദാ സിംബ. പക്ഷെ ആള് വൈപ്പറിന്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി. ദാ അത് നമ്മൾ ആ സബ്സ്ക്രൈബേഴ്സ് പക്ഷേ അത് നമ്മൾ ആ സബ്സ്ക്രൈബറിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളൊരു രണ്ട് ഫോഗ് ലൈറ്റ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഏരിയയിൽ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ജസ്റ്റ് ഒരു ഫ്ലാഗ് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒരു ഷോയ്ക്ക്. പിന്നെ അതുപോലെ മിൽക്കപ്പ് നമ്മളന്ന് ചെയ്തായിരുന്നു.
അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടീന്റെ ഫ്രണ്ട് ലുക്ക്. എങ്ങനെയുണ്ട്? ആ ലൈറ്റൊക്കെ ഇട്ട് വന്നപ്പോ ആളൊന്ന് സെറ്റായില്ലേ? പേരൊക്കെ വന്നപ്പോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള വർക്കാണിതാ. ഗിയർ നോബ് ഒന്ന് മാറ്റി. പിന്നെ ഗിയറിന്റെ ബൂട്ട് ടോട്ടലി നമ്മുടെ തന്നെ ഒരു നമ്മളെ കയ്യിൽ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു സംഗതി ചെയ്ത്. കാരണം അതിന്റെ ബൂട്ട് ഓൾറെഡി നമ്മൾ ചെയ്ത് ഫ്രഷ് വാങ്ങിയിട്ടു, പക്ഷെ അത് ഫിക്സ് ആയിട്ട് അവിടെ നിൽക്കുന്നില്ല, അതിനോട് നമ്മൾ മാറ്റി. പിന്നെ ഒരു ചാർജിങ് പോർട്ട് സെറ്റ് ചെയ്തു. പിന്നെ ദാ ഒരു വീൽ കവർ, പിന്നെ ദാ ഒരു മൊബൈൽ ഹോൾഡർ, പിന്നെ കാര്യമായിട്ടൊന്നുമില്ല.
അപ്പോൾ ഇത്രയാണ് നമ്മളിപ്പോൾ ബേസിക് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഇനി അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാണ്ട് അത് ചെയ്തിട്ട് അതുമായിട്ട് ഞങ്ങൾ ഇതേ സ്ഥലത്ത് തന്നെ വരുന്നവരെ.